മീനമാസത്തിലെ കൊടുങ്ങല്ലൂർ ഭരണിയോട് അനുബന്ധിച്ച് നടക്കുന്ന ക്ഷേത്രം അശുദ്ധമാക്കുന്ന പ്രധാന ചടങ്ങാണ് കാവുതീണ്ടൽ എന്ന് അറിയപ്പെടുന്നത്. ഇന്ന് അശ്വതി കാവുതീണ്ടൽ. ഉച്ചയ്ക്ക് ഏകദേശം 11 മണിയോടെ ക്ഷേത്രത്തിന്റെ വടക്കേ നട അടച്ചുപൂട്ടും. പിന്നീട് ക്ഷേത്രത്തിനകത്തേക്ക് ആരെയും പ്രവേശിപ്പിക്കുകയില്ല. അത്താഴ പൂജയ്ക്ക് ശേഷം അശ്വതി പൂജ എന്ന പേരിൽ രഹസ്യമായ മറ്റൊരു ചടങ്ങ്. ദേവിയുടെ വിഗ്രഹത്തിൽ നിന്ന് ആഭരണങ്ങളെല്ലാം അഴിച്ചുമാറ്റി വിഗ്രഹത്തിൽ തൃച്ചന്ദനപ്പൊടി ചാർത്തുന്നു. ദേവി ഒരു സാധാരണക്കാരിയായി മാറുന്നു എന്നാണ് സങ്കല്പം. തൃച്ചന്ദന പൂജകൾ കഴിഞ്ഞ് അടച്ച നട തുറക്കുമ്പോൾ അടികൾമാർ ചേർന്ന് വരിയരി പായസം നിവേദിക്കും. ഇതിനുള്ള നെല്ല് പരമ്പരാഗതമായി എത്തിക്കുന്നത് ഗുരുവായൂരിനടുത്ത കൊരഞ്ഞൂർ കീഴേപ്പാട്ട് തറവാട്ടിലെ പ്രതിനിധിയാണ്. കാവ് തീണ്ടലിനായി എത്തുന്ന കോമരങ്ങൾ കാവിന്റെ കിഴക്കേ നടയിലുള്ള വടക്കേടത്ത് മഠത്തിന്റെ മുറ്റത്താണ് തടിച്ചുകൂടുക. ഇവിടുത്തെ അറയിൽ ഭഗവതി സാന്നിധ്യമുണ്ട് എന്നാണ് വിശ്വാസം. ഇവിടെ നിന്ന് വെളിച്ചപ്പാട് പൂജിച്ചു നൽകുന്ന വാളുമായാണ് കോമരങ്ങൾ കാവ് തീണ്ടുന്നത്. ഇതിനുശേഷം നട തുറക്കുമ്പോൾ ദർശനം നടത്തുന്നത് സർവൈശ്വര്യ പ്രധാനിയാണ് എന്ന് ഭക്തർ വിശ്വസിക്കുന്നു. അദ്ദേഹം കിഴക്കേ നടയിലുള്ള നിലപാട് തറയിൽ കയറി കോയ്മ സ്വീകരിക്കുന്നതോടെ കാവ് തീണ്ടൽ ആരംഭിക്കുകയായി. പാലക്കവേലൻ എന്ന മുക്കുവനാണ് ദേവിയുടെ ആരോഗ്യത്തിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുക. പാലക്കവേലന്റെ കയ്യിൽ നിന്ന് ഇളനീർ വാങ്ങി കുടിച്ച ശേഷമാണ് തമ്പുരാൻ തന്റെ കോയ്മയായ നമ്പൂതിരിക്ക് പട്ടുകുട ഉയർത്താനുള്ള ഉത്തരവ് കൊടുക്കുന്നത്. ആദ്യം കാവ് തീണ്ടാനുള്ള അനുമതി പാലക്കവേലനാണ്. അതിനുശേഷം അതുവരെ ഊഴം കാത്തു നിൽക്കുന്ന കോമരങ്ങളും ജനങ്ങളും ഒന്നിച്ച് ആവേശലഹരിയോടെ ദിക്കുകൾ മുഴങ്ങുന്ന തരത്തിൽ മരങ്കമ്പ് കൊണ്ട് ക്ഷേത്രത്തിന്റെ ഓടുമേഞ്ഞ മേൽക്കൂരയിൽ അടിച്ചുകൊണ്ട് 3 പ്രാവശ്യം വലം വെക്കുന്നു. ഇതാണ് കാവ് തീണ്ടൽ. കാവ് തീണ്ടൽ എന്ന് പറയുന്നത് ആദ്യകാലത്ത് കാവുമായി ബന്ധമുണ്ടായിരുന്ന എല്ലാ ജാതിക്കാർക്കും പിന്നീട് ക്ഷേത്രം വിലക്കപ്പെട്ടപ്പോൾ വർഷത്തിലൊരിക്കൽ കാവിൽ പ്രവേശിക്കാനായി ഒരുക്കപ്പെട്ട ഒരു ദിനമാണ്. അതിന്റെ ഓർമ്മയ്ക്കായി ദേവീഭക്തന്മാരും കോമരങ്ങളും ഉറഞ്ഞു തുള്ളി 3 വട്ടം ക്ഷേത്രത്തെ വലം വയ്ക്കുന്നു. ക്ഷേത്രത്തിന്റെ മേൽക്കൂരയിലെ ചെമ്പ് പലകയിൽ അടിച്ചുകൊണ്ടാണ് ഈ പ്രദക്ഷിണം വയ്ക്കൽ നടക്കുന്നത്. ഇതിനുശേഷം 7 ദിവസം കഴിഞ്ഞ് ക്ഷേത്ര നട തുറക്കൂ. ഇതിനെ പൂയത്തിൻ നാളിൽ നടതുറപ്പ് എന്നാണ് പറയുക. കാവ് തീണ്ടൽ കഴിഞ്ഞ് പിറ്റേ ദിവസം ഭരണി വരുനെല്ലിന്റെ പായസമാണ് നിവേദ്യമായി നൽകുക. പിറ്റേന്ന് മുതൽ ഓരോ നേരത്താണ് പൂജ. വടക്കേ നട അടഞ്ഞു കിടക്കുന്നതിനാൽ അടികൾ കിഴക്കേ നട വഴിയാണ് പൂജ ചെയ്യാൻ അകത്ത് കയറുക. കാവുതീണ്ടൽ നടക്കുന്ന അശ്വതി നാളിലാണ് ഭരണിപ്പാട്ട് കൂടുതലായും പാടുന്നത്. ദൈവത്തിനെ സ്തുതിച്ചുകൊണ്ടും അശ്ലീല ഗാനങ്ങൾ പാടിക്കൊണ്ടുമാണ് ഭക്തർ കാവ് തീണ്ടുക. തിന്മയുടെ മേലുള്ള നന്മയുടെ വിജയത്തെ ആഘോഷിക്കുന്ന മീനഭരണി വിശ്വാസികൾക്കിടയിലെ പ്രധാന ആഘോഷങ്ങളിലൊന്നാണ്. മീനഭരണി നാളിലെ പ്രാർത്ഥനകൾക്കും പൂജകൾക്കും ഒരുപാട് ഫലങ്ങൾ നൽകാൻ സാധിക്കുമെന്നാണ് വിശ്വാസം. ഭദ്രകാളിയെ ആരാധിക്കുന്നതിലൂടെ ജീവിത വിജയം നേടാൻ കഴിയും എന്ന വിശ്വാസവും മീനഭരണി ആഘോഷങ്ങൾക്ക് പിന്നിലുണ്ട്. കേരളത്തിലെ ഏറ്റവും വലിയ ഭരണി ആഘോഷങ്ങൾ നടക്കുന്നത് കൊടുങ്ങല്ലൂർ ശ്രീകുറുമ്പ ക്ഷേത്രത്തിലാണ്. കേരളത്തിലെ ഭദ്രകാളി ക്ഷേത്രങ്ങളുടെ മാതൃസ്ഥാനമായി അറിയപ്പെടുന്ന കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിന് പ്രാധാന്യമേറെയുണ്ട്. കൊടുങ്ങല്ലൂർ ഭരണിയെക്കുറിച്ചും അവിടുത്തെ പ്രധാന ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് അറിയാം.
ദേവീപ്രീതിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട മാസമാണ് മീനമാസം. കേരളത്തിൽ ഒട്ടുമിക്ക ഭദ്രകാളി ക്ഷേത്രങ്ങളിലും മീനഭരണി ആഘോഷം വളരെ വലിയ ആഘോഷമായാണ് കൊണ്ടാടുന്നത്. അതുമാത്രമല്ല, ഈ ദിനത്തിൽ ദേവിക്ക് നിരവധി വഴിപാടുകളും മറ്റും സമർപ്പിക്കുകയും ചെയ്യുന്നു. ഒട്ടനവധി ക്ഷേത്രങ്ങളിൽ ഭരണി ആഘോഷത്തിന്റെ ഫലമായി പലവിധത്തിലുള്ള പ്രത്യേക ചടങ്ങുകളും അരങ്ങേറാറുണ്ട്. കൊടുങ്ങല്ലൂർ ഭദ്രകാളി ക്ഷേത്രത്തിൽ മീനഭരണി ദിനത്തിൽ ദേവിയെ ദർശിക്കുന്നത് അനുഗ്രഹങ്ങൾ വർദ്ധിപ്പിക്കുമെന്നാണ് വിശ്വാസം. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ ഒന്നാണ് കൊടുങ്ങല്ലൂർ ഭദ്രകാളി ക്ഷേത്രം. ഇവിടെ കൊടുങ്ങല്ലൂരമ്മ എന്ന പേരിലാണ് ഭദ്രകാളിയെ ആരാധിക്കുന്നത്. കേരളത്തിൽ ഏറ്റവും ആദ്യമായി ആദിപരാശക്തിയെ കാളി രൂപത്തിൽ പ്രതിഷ്ഠിച്ച ഇടം കൂടിയാണിത്. ശക്തിയെ ആരാധിക്കുന്നവരുടെ പ്രിയപ്പെട്ട ആരാധനാ കേന്ദ്രം എന്ന പ്രത്യേകതയും കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിനുണ്ട്. കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ ചടങ്ങാണ് കൊടുങ്ങല്ലൂർ ഭരണി. ശക്തിയെ അതിന്റെ ഏറ്റവും രൗദ്രതയിൽ കാണാൻ സാധിക്കുന്ന ഈ സമയം ക്ഷേത്രത്തിൽ എത്തുക എന്നതും ഇവിടുത്തെ ചടങ്ങുകളിൽ പങ്കെടുക്കുക എന്നതും അനുഗ്രഹമായാണ് വിശ്വാസികൾ കരുതുന്നത്. News desk Karma News.